വീട്ടുമുറ്റത്തെത്തിയ മയിലിനെ കറിവയ്ക്കാനായി കൊന്ന് മാംസം സൂക്ഷിച്ചതിന് മധ്യവയസ്കനെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തു. കണ്ണൂർ എരുവശ്ശേരി ചുണ്ടപ്പറമ്പ് സ്വദേശി തോമസിനെയാണ് പിടികൂടിയത്. വീട്ടുമുറ്റത്തെത്തിയ മയിലിനെ വടികൊണ്ട് എറിഞ്ഞ് പിടികൂടുകയായിരുന്നു തോമസ്. അറുത്ത് മാംസമെടുത്ത ശേഷം അവശിഷ്ടങ്ങൾ പൊട്ടക്കിണറ്റിൽ തള്ളി. മാംസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. ഇതിനിടെ തളിപ്പറമ്പ് റേഞ്ച് ഓഫീസർ പി രതീഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വീട്ടിൽ വനപാലകരെത്തി പരിശോധന നടത്തി കയ്യോടെ പിടികൂടുകയായിരുന്നു. 860 ഗ്രാം മാംസമാണ് ഫ്രീസറിൽ നിന്ന് കണ്ടെത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ തോമസിനെ റിമാൻഡ് ചെയ്തു. ദേശീയ പക്ഷിയായ മയിൽ ഷെഡ്യൂൾ 1-ൽപ്പെടുന്ന ജീവിയായതിനാൽ 3 മുതൽ 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. News desk, Pressmalayalam.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.